മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor Athanikkal ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ടി സതീശനും രണ്ടായിരത്തിൽ പരം പ്രദേശവാസികളുടെ ഒപ്പ് ശേഖരിച്ച് ഈ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അത്താണി കയറ്റം പ്രദേശത്ത് പുതുതായി ആരംഭിച്ചിട്ടുള്ള ബിവറേജ് ഔട്ട്ലെറ്റ് ഈ പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ M L A A P Anilkumar നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷൻ മറുപടിയായി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നൽകിയ മറുപടിയിൽ ഈ ബിവറേജ് ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത് ജനവാസ കേന്ദ്രത്തിലല്ല എന്നാണ്. മന്ത്രിയെ ബന്ധപ്പെട്ട ജീവനക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ചൂണ്ടിക്കാണിച്ചുമാണ് നിവേദനം നൽകിയത്. ആയതുകൊണ്ട് അടച്ചുപൂട്ടേണ്ട ആവശ്യമില്ല എന്നുമാണ് മറുപടി നൽകിയത്. എന്നാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, മറ്റു സ്കൂളുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവുമാണിത്. കൈമാറ്റ ചടങ്ങിൽ മുസ്ലിം league Wandoor panchayat president Shaijal Edappatta, youth league president C T Siraj, general secretary M K Kamaruzaman, treasurer Mujeeb Vaniyambalam, ഭാരവാഹികളായ നൌഷാദ് കെ, സമീർ പി ടി തുടങ്ങിയവർ സംബന്ധിച്ചു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.